മലയാളി പ്രേക്ഷകരുടെ പ്രിയങ്കരിയായി മാറിയ നടിയും അവതാരകയുമാണ് meenakshi രവീന്ദ്രൻ. ഒരു പ്രമുഖ ചാനലിലെ പരിപാടിയിൽ മത്സരാർത്ഥിയായി എത്തിയ meenakshi അധികം വൈകാതെ തന്നെ സിനിമയിലെത്തുകയായിരുന്നു. നടനും അവതാരകനുമായ deyn ഡേവിഡുമായി താരം പ്രണയത്തിലാണെന്ന പല വിധത്തിലുള്ള വാർത്തകളും പ്രചരിച്ചിരുന്നു. പൊതുവേദികളിലെത്തുന്ന meenakshi വിവിധ തരത്തിലുള്ള സൈബർ ആക്രമണങ്ങളും നേരിട്ടിരുന്നു. കൂടുതലും വസ്ത്രധാരണത്തെക്കുറിച്ചുള്ള വിമർശനങ്ങളാണ്. ഇപ്പോഴിതാ ഒരു യൂട്യൂബ് ചാനലിന് അനുവദിച്ച അഭിമുഖത്തിൽ സൈബർ ആക്രമണങ്ങളെക്കുറിച്ച് തുറന്നു പറയുകയാണ് meenakshi. ഒരു പ്രമുഖ ചാനലിലെ പരിപാടിയിൽ അവതാരകയായി എത്തിയിരുന്നു. ഒരിക്കൽ പോലും ആ പരിപാടിയിൽ ഞാൻ എക്സ്പോസിംഗ് ആയിട്ടുള്ള വസ്ത്രങ്ങൾ ധരിച്ചിട്ടില്ല. അതുകൊണ്ട് പ്രേക്ഷകർ എന്നെ മോശം രീതിയിൽ കണ്ടിട്ടില്ല. കോവിഡ് കഴിഞ്ഞ് ഞാൻ ഒരു പൊതുപരിപാടിയിൽ പങ്കെടുക്കാൻ പോയിരുന്നു. അവിടെ എത്തിയപ്പോൾ ഒരുപാട് ഓൺലൈൻ മാധ്യമങ്ങളുമുണ്ടായിരുന്നു. ഞാൻ മനോഹരമായ രീതിയിലാണ് വസ്ത്രം ധരിച്ചത്. പക്ഷേ അവർ വീഡിയോയിലൂടെ കാണിച്ചത് വേറെ രീതിയിലായിരുന്നു. അതിനുശേഷം പല സ്ഥലങ്ങളിൽ പോയപ്പോഴും ഇതായിരുന്നു അവസ്ഥ. ഒരുപാട് സൈബർ ആക്രമണങ്ങൾ ഉണ്ടായി. വണ്ണമില്ലെന്ന് പലരും പറഞ്ഞിട്ടുണ്ട്. ഞാനും ഡെയ്നും തമ്മിലുള്ളത് സൗഹൃദം മാത്രമാണ്. പ്രണയത്തിലാണോ എന്നാണ് മിക്കവരും ചോദിക്കുന്നത്. അതിനെല്ലാം ഉത്തരം പറഞ്ഞു മടുത്തു.
നാട്ടുകാരാണ് ഞങ്ങൾ ഒന്നിക്കാനായി ആഗ്രഹിക്കുന്നത്. വിവാഹമേ വേണ്ട എന്നതാണ് എന്റെയൊരു വ്യക്തിപരമായ അഭിപ്രായമെന്നും meenakshi പറഞ്ഞു.